നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ഒരു പരാതി കൊടുത്ത ഒരു യുവതി, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെപ്പറ്റിയും അവരുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവരെ പറ്റിയുള്ള വാർത്തകളൊക്കെ കൊടുത്തു എന്നതിന് പുറത്താണല്ലോ രാഹുൽ ഈശ്വർ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നത്. അന്ന് വിവാഹത്തിൽ പങ്കെടുത്ത സമയത്ത് എടുത്ത ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് പുറത്താണ് പണ്ടത്തെ BJP നേതാവും ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ KPCC സെക്രട്ടറിയുമായ സന്ദീപ് വാര്യർക്കെതിരെയും കേസുണ്ടാവുകയും സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തു. ഈ സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ ഉടൻ തന്നെ ആ യുവതിയുടെ ഭർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. ഞാൻ മനസ്സിലാക്കുന്ന യുവമോർച്ച എന്ന BJPയുടെ പോഷക സംഘടനയുടെ നേതൃസ്ഥാനത്തുള്ള ആളായിരുന്നു ഇയാൾ. പരാതി കൊടുക്കുകയും പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തണമെന്നും പിന്നെ എറണാകുളത്ത് പോയി പത്രസമ്മേളനം വിളിച്ചു കൂട്ടുകയൊക്കെ ചെയ്തു. നമ്മുടെ പത്രക്കാർക്ക് ചിലരോടുള്ള താല്പര്യത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ മുഖം ബ്ലയറാക്കുകയാണ് കാണിച്ചത്. എന്നാൽ അതിനുശേഷം വന്ന ഒരു പ്രോഗ്രസ് എന്ന് പറയുന്നത് ഈ യുവാവിനെ പാർട്ടിയുടെ സംഘടനാ ചുമതലകളിൽ നിന്ന് പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് P Venugopal കഴിഞ്ഞ ദിവസം ഒഴിവാക്കിയിരിക്കുന്നു. പ്രാദേശിക തലത്തിൽ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ധാരാളം പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു നടപടി ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ കാരണക്കാരിയായി വന്ന യുവതി പറയുന്ന കാര്യങ്ങൾ ഇയാൾ സംഘടനാ തലത്തിൽ പോലും പ്രാദേശിക നേതാക്കന്മാർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തലത്തിലുള്ള ഒരാളാണെങ്കിൽ പുരോഗമനമായി ചിന്തിക്കുകയും ആ രീതിയിൽ ജീവിച്ചു വരികയും ചെയ്ത ഒരു യുവതിക്ക് ഇയാളെ എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അവരെ അതിജീവിത എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. കേരളത്തിൽ ഒരൊറ്റ അതിജീവിതേ ഉണ്ടായിട്ടുള്ളൂ, അത് നടിയാണ്, അല്ലാതെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. ഈ പരാതിക്കാരിയോടുള്ള സ്നേഹം മൂത്താണല്ലോ അദ്ദേഹം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത്. വനിതാ സംരക്ഷണവും സ്ത്രീ സുരക്ഷയുമൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങളാണെങ്കിൽ പോലും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട സംഭവം, ഏകദേശം 10-30 വർഷമായി കാസർഗോഡുള്ള CPMൻ്റെ നേതാവ്, ഒരു കൊലക്കേസിലെ പ്രതി സുധാകരൻ ഒരു വീട്ടമ്മയെ തൻ്റെ ആ ഇംഗിതങ്ങൾക്ക് വേണ്ടി നിരന്തരം ഉപയോഗിക്കുകയും അവർ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി തെളിവ് സഹിതം കൊടുത്തിട്ട് പോലും അതിനകത്ത് നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയേണ്ടത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് വേണം ഇതിന് അടിക്കുറിപ്പിടാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരം വരുന്ന പരാതികളിലും ആ പരാതി നിരന്തരം വന്നുകൊണ്ടിരുന്ന പരാതികളും ഇനി വരാൻ പോകുന്ന കോൺഗ്രസ്സുകാർ പറയുന്ന പരാതികളും ഒക്കെ സാക്ഷിമൊഴികളും മറ്റിതൊക്കെ വരുന്ന സമയത്ത് ഇതെല്ലാം തമ്മിൽ കോൺട്രഡിക്ഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത.
കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യുവ MLA അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, അയാളെ SIT custody interrogation ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാണല്ലോ അയാളുടെ മുൻകൂർ ജാമ്യത്തെ എതിർക്കുന്നത്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷം, മാസങ്ങൾക്ക് ശേഷം ഇയാളെ കസ്റ്റഡിയിൽ കിട്ടിയിട്ട് എന്ത് തെളിവാണ് ഇവർക്ക് സ്വീകരിക്കാനുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവിടെ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ പരാതിക്കാരിയെ അറിയാമെന്നും അവരുമായി പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ചയാണ് ഉണ്ടായിരുന്നതെന്നും അയാൾ സമ്മതിച്ചിരിക്കുന്നു. ഇനി അയാളിൽ നിന്ന് എന്ത് തെളിവാണ് ഇവർക്ക് എടുക്കാനുള്ളത്? ഇനി അവരിൽ നിന്ന് എന്ത് തെളിവുകളും മൊഴിയാണ് ഇയാൾക്ക് എടുക്കാനുള്ളത്? ഒരു മൊഴി മാത്രം എടുക്കുന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനില്ല എന്നുള്ള സത്യം. സത്യസന്ധമായി പറഞ്ഞാൽ SITയുടെ പ്രവർത്തനം കൊണ്ട് തന്നെ ഈ പറഞ്ഞ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഹുലിനെതിരെയുള്ള ഈ അന്വേഷണം തന്നെ അയാൾക്ക് ഗുണകരമായി തീരുന്നു എന്നുള്ളതാണ് സത്യം. വന്ന് പതിക്കുമ്പോൾ മാത്രം എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഇതുണ്ടാകുന്ന അല്ലാതെ ആത്യന്തികമായി ഇതിൻ്റെ എല്ലാം ലാഭം കൊയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ളതാണ് സത്യം. കാരണം ഇത്രയും നാളിന് ശേഷം ഇനി ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ട് എന്ത് സാധിക്കാനാണെന്ന് സാധാരണഗതിയിൽ ഒരു കോടതിക്ക് തന്നെ തോന്നിത്തുടങ്ങുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്ന കാര്യങ്ങൾ അവിടെ എത്തിച്ചതിൻ്റെ പിന്നിൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കും ഈ യുവതിയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർക്കുള്ള പങ്കുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തായാലും കള്ളപ്പരാതിയാണെങ്കിലും അല്ലെങ്കിൽ തൻ്റെ കഴിവുകേട് കൊണ്ട് തൻ്റെ കുടുംബ ബന്ധം ശിഥിലമായതിൻ്റെ പുറത്ത് കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ നീണ്ടുനിന്ന കുടുംബ ബന്ധം ശിഥിലമായതിൻ്റെ പേരിൽ മറ്റൊരു ചെറുപ്പക്കാരൻ്റെ പേരിൽ കുറ്റാരോപണം നടത്തിയതിൻ്റെ പേരിലാണെങ്കിൽ പോലും പ്രാദേശിക തലത്തിൽ നിന്ന് തന്നെ ആ യുവതിയുടെ ഭർത്താവിനെതിരെ ധാരാളം പരാതികളുണ്ടായി. ആ പരാതികൾ എന്താണെന്നുള്ള വിവരം നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ പരാതിയുടെ പുറത്ത് അയാൾക്ക് ആ പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാ സ്ഥാനങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. പെണ്ണൊരുമ്പിട്ടാൽ എന്ന് പറയുന്ന പോലെ തന്നെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.